സംഗീതമൊരു സിദ്ധൌഷധമാണ്. താളാത്മകമായ സംഗീതത്തിന് രോഗനിവാരണ ശക്തിയുണ്ടെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അങ്ങനെ സംഗീതത്തിലൂടെ ജീവിതം തിരിച്ചു പിടിച്ചൊരു വ്യക്തിയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. എൻ്റെ പ്രിയ സുഹൃത്തും ഗായികയുമായ ശ്രീമതി Shali Thomas. രണ്ടായിരത്തി ഒന്നിൽ ബാധിച്ച സ്ട്രോക്ക് എന്ന വില്ലൻ ഷാലിയുടെ സംസാരശേഷിയും എഴുതുവാനുള്ള കഴിവും പരിപൂർണമായും നശിപ്പിച്ചു. ഭാഗ്യവശാൽ രണ്ടര വയസ്സിൽ തുടങ്ങിയ സംഗീതം ഷാലിയെ കൈവിട്ടില്ല. നിരന്തരമായ മ്യൂസിക് തെറാപ്പിയിലൂടെ തൻ്റെ സംസാരശേഷി വീണ്ടെടുത്തു. സംഗീത ലോകത്തേക്ക് തിരിച്ചു വരാൻ ഷാലിയുടെ കൂടെ മുൻനിരയിലുണ്ടായിരുന്ന മിസ്സിസ് എലിസബത്ത് ആൻ്റണിയുടെ പേര് ഇവിടെ പറയാതെ പോകാൻ കഴിയില്ല. നമുക്ക് ഷാലിയുടെ ഒരു പാട്ട് കേട്ട് ആസ്വദിക്കാം.
വാൽക്കണ്ണെഴുതി വനപുഷ്പം ചൂടി വൈശാഖരാത്രിയൊരുങ്ങും മന്ദസ്മിതമാ ചന്ദ്രിക ചൂടി വനമല്ലിക നീയൊരുങ്ങും. വാൽക്കണ്ണെഴുതി വനപുഷ്പം ചൂടി വൈശാഖരാത്രിയൊരുങ്ങും. മന്ദാരപ്പൂവിൻ മണമുണ്ട് പറക്കും മാലിയ കുളിർ കാറ്റിൽ. മന്ദാരപ്പൂവിൻ മണമുണ്ട് പറക്കും മാലിയ കുളിർ കാറ്റിൽ. വന്ദനമാലതൻ നിഴലിൽ നീയൊരു ചന്ദനലത പോൽ നിൽക്കും. വാർമുകിൽ വാനിൽ തുറക്കും വാർത്തിങ്കൾ നിന്നു ചിരിക്കും.
വാൽക്കണ്ണെഴുതി വനപുഷ്പം ചൂടി വൈശാഖരാത്രിയൊരുങ്ങും. നിൻ പാട്ടിലോറ് ശൃംഗാരമതവും നീഹാരാദ്ര നിലാവും. നിൻ പാട്ടിലോറ് ശൃംഗാരമതവും നീഹാരാദ്ര നിലാവും. നമ്മുടെ രജനി മദകരമാക്കും ഞാനൊരു മലക്കൊടിയാകും. വാർമുകിൽ വാതിലടയ്ക്കും, വാർത്തിങ്കൾ നാണിച്ചൊളിക്കും. വാൽക്കണ്ണെഴുതി വനപുഷ്പം ചൂടി വൈശാഖരാത്രിയൊരുങ്ങും. മന്ദസ്മിതമാം ചന്ദ്രിക ചൂടി വനമല്ലിക നീയൊരുങ്ങും. വാൽക്കണ്ണെഴുതി വനപുഷ്പം ചൂടി വൈശാഖരാത്രിയൊരുങ്ങും.
ജീവിതത്തോട് പയറ്റി ജയിച്ച് ദൃഢനിശ്ചയത്തോടും ആത്മവിശ്വാസത്തോടും കൂടി ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ഷാലി ഇന്ന് നിരവധി സംഗീത ഗ്രൂപ്പുകളിൽ തൻ്റെ സാന്നിധ്യം വഹിക്കുന്നുണ്ട്. ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ തളർന്നു പോകാതെ മനസ്സാന്നിധ്യം കൊണ്ടതിനെ നേരിടുകയാണെങ്കിൽ നമുക്ക് ജീവിതം തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന് ഷാലി സ്വന്തം ജീവിതം കൊണ്ട് നമുക്ക് കാട്ടിത്തരുന്നു. ഷാലിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.